കംപ്ലീറ്റ് ചട്ടി ദാ ഇതുപോലെ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഓട് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ഒരു കിഴി മതി നമുക്ക് വീട് നിറയെ കൃഷി ചെയ്യാനായിട്ട് വരും. കണ്ടില്ലേ, തൈ വെക്കാനുള്ള പ്ലാസ്റ്റിക് റിമൂവ് ചെയ്ത് നോക്കണം. ദാ ഇതാണത്, വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് കണ്ടോ, ദാ ഇങ്ങനെ ഒന്ന് പിടിക്കുക, ദാ ഇങ്ങനെ ഒന്ന് പൊക്കി ഇടുക. കണ്ടോ, എല്ലാ ഹോളും വീഴുന്നുണ്ടോ നോക്കി. ചോറ് നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ട് ദാ ഇതുപോലെ കിഴി ദേ ഇത് കണ്ടോ, നമുക്ക് എളുപ്പമുള്ള പരിപാടി. ദാ ഇങ്ങനെ എടുക്കുക കണ്ടോ, ഈ ഒരു രീതിയാണ് ദാ ഈ ഇരിക്കുന്ന രീതി മൊത്തം നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ നോക്കിയേ, ചട്ടി ദേ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് വെച്ച് വെച്ച് പോകുക കണ്ടോ, പെട്ടെന്ന് പരിപാടി കണ്ടോ. നമ്മൾ താഴെ എല്ലാം കിഴിയെല്ലാം നിരത്തിയേ ഇതൊക്കെ നോക്കണം. ദാ ഈ രീതിയാണ് നമ്മളെല്ലാം ഒരു 3 തൈ വീതമാണ് ഒരെണ്ണത്തിൽ നടാൻ പോകുന്നത്. ഇത് ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ സെക്ഷൻ കിഴിക്കൃഷിയാണ്. ഇങ്ങനെ ഒരു കിഴിക്കൃഷി ചെയ്യുമ്പോഴേക്കും ദാ ഈ ഒരു പിടി മണ്ണ് മതി നമുക്ക് വീട് നിറയെ നല്ല രീതിയിലുള്ള എല്ലാവിധ പച്ചക്കറികളും കൃഷി ചെയ്യാൻ പറ്റും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മളിതാ ഇവിടെയായിരുന്നു കൃഷി ചെയ്ത നേരത്തെ കിഴിക്കൃഷി. ഇപ്പൊ നമ്മൾ ഫ്രണ്ടിലോട്ട് മാറ്റി. അപ്പൊ നമ്മളത് ഓടെല്ലാം കഴുകി വെച്ചിരിക്കാണ്ടില്ലേ. അപ്പൊ നമ്മൾ ഓട് നിരത്താൻ പോകുന്നത് ഇത് കണ്ടോണം, നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലായത് ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഓട് നിരത്തി അങ്ങേയറ്റം വരെ പോകുന്നത് കണ്ടില്ലേ. അപ്പൊ നമ്മൾ ഇവിടെ മുതൽ അങ്ങോട്ട് പരിപാടി തുടങ്ങുകയാണ്. ഓട് നിരത്തുന്നതിന്റെ പ്രത്യേകത ഞാൻ ലാസ്റ്റ് ഇത് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഓട് നിരത്തി തീർക്കാൻ പോകണത് ഇങ്ങനെ കണ്ടോ, ഇഷ്ടം പോലുള്ള പരിപാടിയാണ്. ചട്ടിയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇത് മുഴുവൻ നമ്മൾ ചട്ടിയാണ് വെക്കുന്നത് കണ്ടില്ലേ. ചട്ടി വെച്ച് തുടങ്ങുവാണ്. നോക്കി ഈ കണ്ടോ, ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു ഇതുപോലെ ഓട് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നോക്കിയേ നമ്മുടെ ഓടിനകത്ത് വെള്ളം വീഴുന്ന് വാർന്ന് ഇതുവഴി അങ്ങ് ഒലിച്ചു പോകും. അതുപോലെ തന്നെ ഇത് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്താണ് ഈ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ചട്ടിക്ക് അമിതമായിട്ട് ചൂട് പിടിക്കത്തില്ല കണ്ടോ. അപ്പൊ ഈ രീതി ചെയ്താൽ നല്ലൊരു ഇതാണ്. അതാണ് ഞാൻ പറഞ്ഞ ഓട് വെച്ച് കഴിഞ്ഞ് പരിചയപ്പെടുത്തുന്നത് കണ്ടോ. അപ്പൊ നമ്മൾ നോക്കിയേ, ചട്ടി ചെയ്ത് കണ്ടോ, ഇങ്ങനെ അങ്ങ് വെച്ച് വെച്ച് പോകുക കണ്ടോ, പെട്ടെന്ന് പരിപാടി കണ്ടോ. ആ വന്നു കണ്ടോ, നമ്മുടെ കംപ്ലീറ്റ് ചട്ടി ഇതാ ഇതുപോലെ അടുക്കി വെച്ചിരിക്കുകയാണ്. കിഴി വെക്കുന്നതിന് മുന്നേ ചെയ്യുന്ന പരിപാടി ഇത് കണ്ടോ, നമ്മളെ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് അങ്ങ് എടുത്തിട്ട് ഇതാ അതിൻ്റെ അകത്തോട്ട് നോക്കണം കണ്ടോ. അപ്പൊ ഈ രീതി ഈർപ്പം നിലനിർത്താൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഒരു പട നമ്മൾ ചകിരിച്ചോറാണ് കൊടുക്കുന്നത് കണ്ടോ, എന്നിട്ടാണ് കിഴി വെക്കുന്നത് കണ്ടോ. ഈ രീതി കണ്ടോ. അപ്പൊ നമ്മൾ നേരത്തെ ട്രീറ്റ് ചെയ്തിട്ട് നോക്കിയ മണ്ണ്, അതുപോലെ തന്നെ നമ്മളെ ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ ആര്യപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, അതുപോലെ കോഴിവളമുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, എല്ലാ സാധനങ്ങളുമാണ് നമ്മൾ പ്രോട്ടീൻ മിക്സ് നിറയ്ക്കുന്നത്. അതുപോലെ ഞങ്ങൾ നേരത്തെ ഉപയോഗിച്ചായിരിക്കും, നിങ്ങൾ കണ്ടാൽ മനസ്സിലായി കാണും. അപ്പോൾ ഈ കിഴിക്ക് വേണ്ടി നമ്മൾ പച്ചമുളക് കറക്റ്റ് രീതിയിൽ നട്ടപ്പോൾ ഇവിടെ ഹോൾ ഇടുമായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീയൂസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും കൃഷി ചെയ്യാവുന്ന പ്രത്യേകത. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ ഒരു ഭാഗത്തോട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ ഷീറ്റ് എന്ന് പറഞ്ഞാൽ മണ്ണ് തെറിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരെണ്ണം വെച്ചങ്ങോട്ട് അമക്കുവാണ് കണ്ടല്ലേ.
നമ്മളത് ഒരു പിടി മണ്ണ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത്രയും മണ്ണ് മതി നമുക്ക് കിഴിക്കൃഷി ചെയ്യാനായിട്ട്. നമ്മളത് ഇത്രയും മണ്ണ് എവിടെ ഇട്ടിട്ടുള്ളൂ. ബാക്കി നമുക്ക് ഇൻഗ്രീഡിയൻസ് കൊടുക്കണം. നമുക്ക് ആദ്യം കൊടുക്കേണ്ടത് എല്ലുപൊടി അങ്ങോട്ട് കൊടുത്ത്, അതുപോലെ തന്നെ അടുത്ത കൈക്ക് വേപ്പിൻ പിണ്ണാക്ക് കൊടുത്ത്, അതുപോലെ തന്നെ നമ്മളടുത്ത ചാണകപ്പൊടി കൊടുത്ത്, അതുപോലെ തന്നെ നമ്മുടെ കോഴിവളം കൊടുത്ത്, പിന്നെ കീടങ്ങളുടെ ആക്രമണം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല ഇടുന്നത് കണ്ടില്ലേ. അപ്പോൾ അതങ്ങോട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ നേരെ ഇതിനകത്തോട്ട് കൊടുക്കുന്നത് ദാ ചകിരിച്ചോറാണ് ആവശ്യം പോലെ കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ദിവസത്തേക്ക് വെള്ളം ഒഴിക്കണ്ട ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ. അതുപോലെ കിഴി ദേ ഇത് കണ്ടോ, നമുക്ക് എളുപ്പമുള്ള പരിപാടി. ഇങ്ങനെ എടുക്കുക കിഴി, ഇതാ ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു കിഴി ദേ ഇങ്ങനെ അങ്ങോട്ട് നിവർത്ത് ഇത് കണ്ടല്ലോ, ദേ ഈ രീതി ഉണ്ടാക്കിയെടുക്കുക ഒരു കിഴി കണ്ടില്ലേ. കണ്ടോ, ഈ ഒരു രീതിയാണ് ദാ ഈ ഇരിക്കുന്ന രീതി മൊത്തം നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ നോക്കി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നൂല് അങ്ങോട്ട് എടുക്കുക, ദാ ടൈറ്റായിട്ട് അങ്ങോട്ട് കെട്ടുക കണ്ടോ. ദാ ഒരു പിടി മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ താഴെ എല്ലാം കിഴിയെല്ലാം നിരത്തിയേ ഇനി നമ്മൾ കിഴി വെക്കാനായിട്ട് ഇത് കണ്ട ഞാൻ ചെയ്യുന്ന പരിപാടി, മോളി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കിറ്റ് വെച്ചിരിക്കുക തൽക്കാലം. എന്നിട്ട് കിഴി വെക്കാൻ നോക്കണം. ദാ ഈ രീതിയാണ് നമ്മൾ കിഴി കൃഷി ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് തൈ നടാൻ നേരത്ത് നമ്മളത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് നോക്കണം. ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ നമുക്ക് തൈകൾ നടാനായിട്ട് ഒരുങ്ങും കണ്ടോ. അപ്പം നമ്മൾ ഈ കിഴി മൊത്തം ഒന്ന് വെക്കട്ടെ. ആദ്യത്തെ പരിപാടി ഇതാണ്. അപ്പം നമ്മുടെ പ്ലാസ്റ്റിക് ഇത് തൈ വെക്കാനുള്ള പ്ലാസ്റ്റിക് റിമൂവ് ചെയ്ത് നോക്കണം. ഇതാ ഇതാണോ ഉണ്ടോ, വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് കണ്ടോ, ദാ ഇങ്ങനെ ഒന്ന് പിടിക്കുക, ദാ ഇങ്ങനെ ഒന്ന് പൊക്കി ഇടുക കണ്ടോ. അതെ എല്ലാ ഹോളും വീഴുന്നുണ്ടോ നോക്കി. കണ്ടോ, കിഴി വെച്ച് കഴിയുമ്പം ദാ ഒരു ചെറിയ രീതിയിലുള്ള ഒരു നന കണ്ടോ, ദാ ഇങ്ങനെ കൊടുക്കണം കണ്ടോ, ഈ രീതി. നമ്മൾ കംപ്ലീറ്റ് കിഴികൾ നിറച്ച് അതുപോലെ തന്നെ നമ്മുടെ തൈകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തൈകൾ നടാൻ പോവാണ്. നമ്മളെല്ലാം ഒരു 3 തൈ വീതമാണ് ഒരെണ്ണത്തിൽ നടാൻ പോകുന്നത്. ഇതുപോലെ ആദ്യം ഒന്ന് നമ്മൾ തൈ വെച്ച് വെച്ച് പോവുകയാണ് കണ്ടാ. കണ്ടില്ലേ നമ്മളാ വിത്തിൻ്റെ ഒരു ഗുണം കണ്ടില്ലേ, ഗ്രോത്തായ തൈകൾ. ഇതുപോലെ ഒരു കമ്പൂടെ എടുത്തേക്കണത്. എന്നിട്ട് കണ്ടോ നിസാര കമ്പേ ഉള്ളത്. ഇതിൻ്റെ മണ്ണ് കുറച്ച് മാറ്റി കണ്ട, കിഴിക്കകത്ത കുറച്ച് മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ഒന്ന് മാറ്റി കണ്ട. ഇങ്ങനെ ഇത് മൂന്നും കറക്റ്റായിട്ട് തന്നെ നോക്കണം. പുറത്തൊന്നും മണ്ണൊന്നും ഇറക്കണ്ട. ദാ ഇതിനകത്തെ മണ്ണ് തന്നെ ദേ ഇങ്ങനെ റൗണ്ട് ചെയ്യുക കണ്ട. ദാ ഇത്തരം കാര്യമേ ഉള്ളൂ. അത് തന്നെയല്ല, തീരെ വെയിറ്റ് കുറവാണ്. ഫ്ലാറ്റിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് കൃഷി ചെയ്യാനായിട്ട് പറ്റും കണ്ടില്ലേ. അപ്പോൾ ഈ രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നട്ട് നട്ട് പോവുക ഈ രീതിയിൽ തന്നെ കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ദാ ഇതുപോലെ കിഴിക്കൃഷി ചെയ്യാം. ഫ്ലാറ്റിലോ എവിടെ വേണമെങ്കിലും വീടുകളിലോ എവിടെ വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ ഒരു പിടി മണ്ണ് മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് ഉള്ള വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.